മാള പഞ്ചായത്തിന്റെ നീതി നിഷേധത്തിനെതിരെ മാളയിലെ മാധ്യമപ്രവർത്തകർ നടത്തുന്ന സമരത്തിന് പരിഹാരം കാണുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ആവശ്യപ്പെട്ടു. മാള പഞ്ചായത്ത് ഭരണസമിതി മാള പ്രസ് ക്ലബിന് നിശ്ചയിച്ച കെട്ടിട വാടക സ്വീകരിക്കാതെ 6 ലക്ഷത്തോളം രൂപ കുടിശ്ശികയാക്കിയതിൽ പ്രതിഷേധിച്ച് വിശദീകരണ പൊതുയോഗം മാള പഞ്ചായത്തിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അല്ലാത്തപക്ഷം കെജെയു സമരത്തോടൊപ്പം ശക്തമായി ഒപ്പം നിൽക്കുമെന്നും കെ സി സ്മിജൻ വ്യക്തമാക്കി. സംസ്ഥാനത്തെങ്ങും നടപ്പിലാക്കാത്ത അപൂർവ നിയമമാണ് മാള പഞ്ചായത്തിന്റേത്. 500, 100 നിരക്കിൽ പോലും വാടക നിശ്ചയിച്ചാണ് പല പ്രസ് ക്ലബ്ബ് ഘടകങ്ങളും പ്രവർത്തിക്കുന്നതെന്നും സ്മിജൻ. 2019-ൽ പഞ്ചായത്ത് പൊതുവേദിയിൽ വെച്ച് മാധ്യമ കൂട്ടായ്മയ്ക്ക് വേണ്ടി കെട്ടിടം അനുവദിച്ച് താക്കോൽ കൈമാറി വാടക കരാർ ഒപ്പുവെച്ചിരുന്നില്ല. നിശ്ചയിച്ച വാടക ഈടാക്കുന്നതിന് പഞ്ചായത്തിന് നിയമാവലി ഇല്ലാതിരുന്നതാണ് തടസ്സമായിരുന്നത്. 5 വർഷമായിട്ടും നിയമാവലി ഉണ്ടാക്കുവാൻ മാള പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പഞ്ചായത്തിന് എഴുതപ്പെട്ട വാടക സംബന്ധിച്ച നിയമാവലി ഇല്ലാത്തതിനാൽ വാടക നിശ്ചയിക്കുവാൻ കഴിയില്ലെന്നാണ് രേഖാമൂലം പ്രസ് ക്ലബിനെ അറിയിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായി നിശ്ചയിച്ചതനുസരിച്ചുള്ള വാടകയായ 6 ലക്ഷത്തോളം രൂപ അടയ്ക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം ഭാരവാഹികൾക്കെതിരെ ജപ്തി നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അയച്ച രേഖയിൽ പറയുന്നു. ഇപ്പോഴും പരിഹരിക്കാത്ത പഞ്ചായത്തിന്റെ വീഴ്ച കാരണമുണ്ടായ പ്രതിസന്ധിക്കെതിരെ മാള പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ മാള പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. Secretary Abbas Mala, CR Purushothaman, Lindish Anto, PKM Ashraf, Sreedharan Kadalayil എന്നിവർ പ്രസംഗിച്ചു. പ്രസ് ക്ലബ്ബിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ശേഷമാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്.
19-ലാണ് മാള പ്രസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. മാളയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മുകളിലും അതുപോലെ ഈ പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാന മന്ദിരം വേണമെന്ന അപേക്ഷയെ തുടർന്ന് മുൻകൈയെടുത്തത്. ഞങ്ങൾ നിർമ്മിക്കുന്ന സാംസ്കാരിക നിലയത്തിൽ നിങ്ങൾക്കാണ് ഞങ്ങൾ ആദ്യം പ്രവേശനം നൽകുക എന്ന് അദ്ദേഹം പറയുകയും
ചേട്ടൻ പറഞ്ഞ വാക്ക് പാലിച്ചു. മാള പ്രസ് ക്ലബിന് മാളക്കടവില് വില്ലേജ് ഹട്ടിന്റെ മുകളിൽ ഒരു ഹാളും ഒരു ഓഫീസ് മുറിയും തന്നു.
ആ സമയത്ത് 1000 രൂപ ക്ലബ്ബ് നിഷേധിച്ചില്ല. സൗജന്യം വേണ്ട, 1000.
അനുവദിച്ച മുറിയുടെ വാടക നിശ്ചയിക്കാൻ ബൈലോ പോലും ഈ പഞ്ചായത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷം വരുന്ന പ്രാദേശിക മാധ്യമ പ്രസ് ക്ലബ്ബുകളുടെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെയോ നഗരസഭയുടെയോ എല്ലാം കെട്ടിടങ്ങളിലാണ്. വളരെ നാമമാത്രമായ തുകയാണ്. പലയിടത്തും 100 രൂപയ്ക്ക് വരെ പ്രസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മുറി അനുവദിച്ചിട്ടുള്ള നഗരസഭകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. മാള നഗരം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പട്ടണമാണ്. സമീപ പ്രദേശങ്ങളെല്ലാം 100% ഗ്രാമീണ പശ്ചാത്തലമാണ്. അപ്പൊ മാള പോലുള്ളൊരു 200 രൂപ വാടക എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ പട്ടണത്തിന്റെ, നമ്മുടെ നഗരത്തിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ എല്ലാം ഹൃദയസ്പന്ദനങ്ങള് പബ്ലിക് മാധ്യമ പ്രവർത്തകരാണ്. ഒരു നാടിന്റെ വികസനത്തിന് പോലും ഏറ്റവും ഏറെ പങ്കുവഹിക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ്. അത്തരം പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് സൗജന്യമായി കൊടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ടെങ്കിൽ ആ നിലക്ക് കൊടുക്കാനാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിക്കുക. പക്ഷെ ഇവിടെ കേരളത്തിലെ ഒരു പഞ്ചായത്തും ഒരു നഗരസഭയും എടുക്കാത്ത വിധത്തിൽ 9,100 രൂപ വാടക നിശ്ചയിച്ചു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് അതിന്റെ ബൈലോ അതനുസരിച്ച് ഭേദഗതി വരുത്തി തീരുമാനമെടുത്താൽ, ഇതൊരു പ്രാദേശിക സർക്കാരാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവരുടെ ആസ്തിയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം കൊടുക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നതിനുള്ള മൗലികമായിട്ടുള്ള അവകാശം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതിന് ബൈലോ വേണം. ആ ബൈലോ ഈ പഞ്ചായത്തിന് ഇല്ലെങ്കിൽ എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ പഞ്ചായത്ത്, മാള പഞ്ചായത്തിന് ഭരണസമിതിക്ക് ഇവിടെ ഒരു ബൈലോ ഇല്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നിരവധി കെട്ടിടങ്ങൾ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി വാടക കൊടുത്തിട്ടുണ്ട്. അവരെന്തടിസ്ഥാനത്തിലാണ് അവിടുന്ന് വാടക നിശ്ചയിച്ച് വാങ്ങുക? നമ്മുടെ സ്ഥാപനത്തിന് ഒരു ബൈലോ ഇല്ലെങ്കിൽ നമ്മുടെ വാടക വാങ്ങുന്നതിനൊരു നിയമം വേണ്ടേ? അതിന് സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ എന്ത് മൂല്യമാണ് നിശ്ചയിച്ചിട്ടുള്ളത്? അത് സൗജന്യമായി കൊടുക്കാനുള്ള സംവിധാനം നഗരസഭ ഈ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ 50% വെട്ടിക്കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ 25% കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള ഒരു ബൈലോ ഈ പഞ്ചായത്തിൽ വേണം. ഇതുവരെ ഈ പഞ്ചായത്തിന് അങ്ങനെ ഒരു ബൈലോ ഇല്ലെങ്കിൽ സത്യത്തിൽ ഈ ഭരണസമിതി ഈ നേതൃത്വത്തിൽ ഇരിക്കാൻ പോലും യോഗ്യരല്ലാത്തവരാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെന്ന് പറയേണ്ടി വരും. അത്രയേറെ കുത്തഴിഞ്ഞ സംവിധാനമാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.